നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം അവരുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന അനേകം യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലൂടെ ജനങ്ങളിലേക്ക് അവരുടെ വിവരങ്ങൾ എത്തിക്കുകയും അവർക്ക് കൃത്യമായ നീതി നടപ്പിലാക്കി കൊടുക്കുകയുമാണ് ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തം, കടമ എന്നൊക്കെ പറയുന്നത്. ഇവിടെ നീതിക്ക് വേണ്ടി പോരാടുന്ന ചില യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസുകളുമായിട്ട് ആരോ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത് ഷൈനിയുടെ ഭർത്താവാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളില്ലാത്തതിനാൽ ആരാണ് എന്ന് അറിയില്ല. എങ്കിലും നീതിക്ക് വേണ്ടി പോരാടുന്ന മക്കളെ ക്രൂശിക്കുന്നത് അത്യന്തം വിഷമകരമായിട്ടുള്ളൊരു പ്രതിസന്ധി ഘട്ടം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഷൈനിക്കും മക്കൾക്കും ഈ ഭൂമിയിൽ കിട്ടാതെ പോയ നീതി മരണശേഷമെങ്കിലും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന മനസാക്ഷിയുള്ള മനുഷ്യരാണ് ഓരോരുത്തരും. ഇതിനിടയിൽ യൂട്യൂബ് ചാനലുകൾ എന്ന് പറയുന്നത് എത്രയും കൃത്യതയോടുകൂടി വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ കൃത്യതയോടുകൂടി വിവരങ്ങൾ എത്തിക്കുന്ന മനുഷ്യർക്കെതിരെ പോരാടി അവരുടെ മനസ്സിനെ തളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇറങ്ങിയിരിക്കുന്ന ആളുകളാണിത്. അതുകൊണ്ട് തന്നെ പല ചാനലുകളും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരായിരുന്നാലും അത് നിയമത്തിന് മുൻപിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്ന അനേകം ആളുകളുണ്ട്, സഭയുണ്ട്, സഭയുടെ ചില സംഘടനകളുണ്ട്. ഇവരോടൊപ്പം തന്നെ നിലകൊള്ളുന്ന കേരളത്തിലെ വ്യക്തമായിട്ടുള്ള ധാരണകളുള്ള മനുഷ്യരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടുന്നതുവരെയും ഈ പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. പക്ഷേ ഇത് പേര് വെളിപ്പെടുത്താത്തതോ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതോ ആയ ചില മനുഷ്യരെ വെച്ചുകൊണ്ടുള്ള കളികളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനു പിന്നിൽ ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ ഭവനത്തിൻ്റെ ഏരിയയിലുള്ളവർ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അതുകൊണ്ട് തന്നെയും ഇത്തരത്തിലുള്ള വാർത്തകളുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ അവർക്കൊപ്പം നിലകൊള്ളാൻ ഓരോരുത്തരും തയ്യാറാവേണ്ടതാണ്. കാരണം മനുഷ്യർക്ക് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും ജീവിക്കുന്നതിനുള്ള മനക്കരുത്ത് ഉണ്ടായിരിക്കണം. ചാനലുകൾ ഓരോ സത്യസന്ധതയും വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരിക്കണം. അതുകൊണ്ട് തന്നെ സത്യസന്ധമായ പോരാട്ടങ്ങളോട് കൂടെ നിൽക്കാൻ മനുഷ്യർ തയ്യാറാവുക തന്നെ വേണം. എന്ന് പറഞ്ഞാലും ഷൈനിയും മക്കളും ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതെയായി എന്നുള്ളത് വളരെ ഖേദകരമായൊരു വസ്തുത തന്നെയാണ്. ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും ശരിയായ രീതിയിലുള്ള അതിന് പിന്നിൽ ആരായിരുന്നാലും പിന്നിൽ പ്രവർത്തിച്ചത് ഏത് വ്യക്തിയായിരുന്നാലും അവർക്ക് നിയമത്തിന് മുൻപിൽ തക്കതായുള്ള ശിക്ഷ നിയമം കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. നിയമം ശക്തമായിട്ടുള്ള ശിക്ഷ കൊടുക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഓരോ മലയാളികളും നോക്കിയിരിക്കുന്നതും. മനസാക്ഷിയുള്ള ഓരോ അമ്മമാരും അച്ഛന്മാരുമൊക്കെയും ഈ നിയമത്തിന് വേണ്ടിയിട്ട്, ഇതിൻ്റെ വിധിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ആ വിധി കേൾക്കുന്നത് വരെയും ആളുകൾ ഈ വാർത്തയുടെ പിന്നാലെ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്ന യൂട്യൂബർമാർക്ക് അത്യധികം സത്യസന്ധമായ രീതിയിൽ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കണം. ഇതിന് തടയിട്ടുകൊണ്ട് വരുന്ന ഓരോ നീക്കങ്ങളും ശരിയായ രീതിയിൽ അല്ല എന്ന് ആളുകൾ അറിയുക തന്നെ വേണം.